സൗദിയിൽ നിക്ഷേപ ലൈസൻസ് നേടുന്ന വിദേശികളുടെ എണ്ണത്തിൽ 5 വർഷത്തിനിടെ 20 ഇരട്ടി വർധന. നിലവിൽ 7000-ത്തോളം വിദേശ നിക്ഷേപ ലൈസൻസുകളാണ് ഓരോ 3 മാസവും അനുവദിക്കുന്നത്. ബിനാമി വിരുദ്ധ നിയമം പ്രാബല്യത്തിൽ വന്ന ശേഷമുള്ളതാണ് ഈ കണക്ക്.
ഈ വർഷത്തെ മൂന്നാം പാദത്തിൽ സൗദി അറേബ്യയിൽ നൽകിയ മൊത്തം നിക്ഷേപ ലൈസൻസുകളുടെ എണ്ണം 6986 ആണ്. 83.4% വർധനവാണ് ഉണ്ടായത്. വിദേശ നിക്ഷേപങ്ങളുടെ കാര്യത്തിലും നാലിരട്ടി വർധനവുണ്ടായി. 24.2 ശതമാനത്തിന്റെ വളർച്ചയോടെ 119 ബില്യൺ സൗദി റിയാലിലെത്തി. 3 വർഷത്തിനിടെ ഏറ്റവും ഉയർന്ന വളർച്ചയാണ് ഉണ്ടായത്. ആകെ നൽകിയ ലൈസൻസുകളുടെ 37% നിർമ്മാണ മേഖലയിൽ നിന്നാണ്. 2583 ലൈസൻസുകൾ ഈ മേഖലയ്ക്ക് മാത്രമായി നൽകി. മൊത്ത ചില്ലറ വ്യാപാര മേഖലയിലാണ് ലൈസൻസുകളിൽ ഏറ്റവും ഉയർന്ന വളർച്ചാ നിരക്ക് കൈവരിച്ചത്. വാർഷിക വളർച്ചാ നിരക്ക് 234 ശതമാനമാണ്. ആരോഗ്യം, വിദ്യാഭ്യാസം, താമസം, ഭക്ഷ്യസേവന മേഖലകൾ എന്നിവയിലും 100% വളർച്ച കൈവരിച്ചു. വാണിജ്യ മേഖലയിലെ നിയമലംഘകർക്കെതിരെയും പദവി തിരുത്തുന്നതിനുമായി നടത്തിയ ക്യാമ്പയിന്റെ വിജയമാണ് ഉയർന്ന വളർച്ചാ നിരക്ക്. Media One, Jeddah.